ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ കാണിക്കുന്നത്. ചെറിയ കുട്ടിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ഡൈ ഉണ്ടോ എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെയർ ഡൈ നമുക്ക് എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ഡൈ ആണ് കേട്ടോ. അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. യാതൊരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും മസ്റ്റായിട്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ ഡൈ അപ്ലൈ ചെയ്യുന്നത് എൻ്റെ അച്ഛൻ്റെ തലയിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അച്ഛനങ്ങനെ ഡൈ ഒന്നും യൂസ് ചെയ്യുന്ന അധികം ഇഷ്ടമുള്ള ആളല്ല കേട്ടോ. അതുകൊണ്ട് നിർബന്ധിച്ചിട്ടാണ് ഈ ഡൈ ഒക്കെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് യാതൊരു അലർജി പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജലദോഷം, സൈനസൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ എല്ലാ ഡൈ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊന്നും വരാതിരിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ലപോലെ കറുക്കാനും നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ചേർത്തേക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നാച്ചുറൽ ഡൈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് കറുക്കാനും അതുപോലെ നല്ലപോലെ വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ചെമ്പരത്തിയും പനിക്കൂർക്കയൊക്കെ. അതുപോലെ തന്നെ ചിലർക്ക് ഡൈ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അലർജിയുടെ പ്രോബ്ലം ഒക്കെ ഉണ്ടാകും, തുമ്മൽ, ജലദോഷം, സൈനസിൻ്റെ പ്രോബ്ലം ഉള്ളവർ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ പനിക്കൂർക്കയുടെ ഇല കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ മുടി നല്ലപോലെ കറുക്കാനും നന്നായിട്ട് വളർന്നു വരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറിവേപ്പില. അപ്പോൾ അടുത്തതായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ ഡൈയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അതായത് നീലമരിയുടെ ഇലയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിത് ഇന്നലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്, കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് സാരമില്ല. അപ്പോൾ നമ്മൾ നീലമരിയുടെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്. മുടി നല്ലപോലെ കറുപ്പാവാനും നല്ലപോലെ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ എണ്ണ കാച്ചുമ്പോഴൊക്കെ ചേർക്കും. നമ്മുടെ നരയൊക്കെ മാറാനായിട്ട് നമ്മൾ ബെസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ നീലമരി. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നീലാമരിയുടെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ചെമ്പരത്തി പൂ കൂടി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ആ നീലിയമരിയും പനിക്കൂർക്കയും ചെമ്പരത്തിയും ഒക്കെ അരച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു ഡാർക്ക് കളറിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പഴയ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഇതിനായിട്ടൊക്കെ ഒരു പഴയ അരിപ്പ വെച്ചേക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഇതുപോലെ കളറൊക്കെ ആയി കഴിഞ്ഞാൽ അതിൽ പോകാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്രൂവിൻ്റെ ഇതുപോലുള്ള 2 സാഷയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇതിവിടെ ഇതുപോലൊന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് കുറുകി വരുന്ന ആ ഞാനിവിടെ 1 സ്പൂൺ അളവിൽ ഭൃംഗരാജ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യോന്നിയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് ഇത് അരച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ കയ്യോന്നിയുടെ ഫ്രഷായിട്ട് നമുക്കിതിലേക്ക് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർക്കണ്ട കേട്ടോ, ഒരു സ്പൂണൊക്കെ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ആ ഒരു കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നീലമരി പോലെ തന്നെ നമുക്ക് അത്രയും മുടി കറുപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഭൃംഗരാജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത് നമ്മൾ കുറച്ച് നേരം വെച്ചേക്കുമല്ലോ, അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ രാവിലെയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഒരു 4-5 മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമുക്കിത് എടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ആ ഒരു ടൈമിൽ പറയാം കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിലായി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്തേക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിതിൽ ചേർത്തേക്കുന്ന അത്രയും നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് നൽകുന്നതും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിത് കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നെയെങ്കിലും ഇത് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചേക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. 2 മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഈ ഡൈ നമ്മുടെ തലയിൽ ഫുള്ളും അബ്സോർബായി നല്ല ഡ്രൈ ആകുന്നത് വരെ ഇത് തലയിൽ വെച്ചേക്കണം കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ് കണ്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് ഈ ഡൈ തലയിൽ തേക്കുന്നതിന് മുന്നേ തലയിൽ എണ്ണമയം ഒന്നും ഒട്ടും ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഇത് തേച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തവർക്കും ഇത് യൂസ് ചെയ്യാം. കാരണം നമ്മളിതിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാകില്ല കേട്ടോ. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ വളർന്നു വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടെയും നല്ല തിക്കായിട്ടും ഒക്കെ വളർന്നു വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.